ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു പ്രധാന വഴിപാടാണ് ധാര. പ്രധാനമായും ശിവക്ഷേത്രങ്ങളിലാണ് ഈ വഴിപാട് നടത്താറുള്ളത്. ഒരു പ്രത്യേക പാത്രത്തിൽ നിന്ന് ജലം, പാൽ, നെയ്യ്, എണ്ണ, ഇളനീർ തുടങ്ങിയ ദ്രവ്യങ്ങൾ ശിവലിംഗത്തിൽ തടസ്സമില്ലാതെ ഒഴിക്കുന്ന ചടങ്ങാണിത്. ശിവന്റെ ശിരസ് എപ്പോഴും അഗ്നിയാൽ ജ്വലിക്കുന്നതിനാൽ അതിനെ ശാന്തമാക്കാൻ വേണ്ടിയാണ് ധാര നടത്തുന്നത് എന്ന് ഒരു വിശ്വാസമുണ്ട്. ധാര വഴിപാടിന് നിരവധി ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾക്കനുസരിച്ച് അതിന്റെ ഫലങ്ങളിലും വ്യത്യാസങ്ങളുണ്ട്. ജലധാര പാപശാന്തിക്കും ആഗ്രഹസാധ്യത്തിനും ഇത് ഉത്തമമാണ്. കൂടാതെ ദാമ്പത്യ കലഹം, കുടുംബത്തിലെ അസ്വസ്ഥതകൾ എന്നിവ മാറാനും ജലധാര സഹായിക്കുമെന്നാണ് വിശ്വാസം. ക്ഷീരധാര, പാൽ, ഇത് കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും വേണ്ടിയാണ് സാധാരണയായി നടത്തുന്നത്. ഘൃതധാര, നെയ്യ്, സർവൈശ്വര്യ സമൃദ്ധിക്കും പ്രത്യേകിച്ചും സാമ്പത്തികപരമായ അഭിവൃദ്ധിക്കും ഇത് വളരെ നല്ലതാണ്. ഇളനീർധാര മനഃശാന്തി ലഭിക്കുന്നതിനും പാപങ്ങൾ അകറ്റുന്നതിനും ഇളനീർധാര സഹായിക്കും. എണ്ണധാര രോഗശാന്തിക്കും ആരോഗ്യത്തിനും വേണ്ടിയാണ് എണ്ണധാര നടത്തുന്നത്. ഇവ കൂടാതെ പഞ്ചഗവ്യധാര, തേൻധാര, അഷ്ടഗന്ധജലധാര തുടങ്ങിയവയും വിവിധ ആവശ്യങ്ങൾക്കായി വഴിപാടായി നടത്താറുണ്ട്. ഈ വഴിപാടുകൾ നടത്തുമ്പോൾ ഭക്തർ പഞ്ചാക്ഷരി മന്ത്രം നമശിവായ ജപിക്കുന്നത് ഫലസിദ്ധി കൂട്ടുമെന്നും വിശ്വസിക്കപ്പെടുന്നു.